അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ ഇടപെടൽ ഏതായിരുന്നു എന്നത് ഒരു ചോദ്യമാണ്, ചരിത്ര വിദ്യാർത്ഥികൾക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യം. അതിന് ഉത്തരം ഹിൽഫുൽ ഫുളൂലാണ് എന്നതാണ്. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏതാണ്ട് 20 വയസ്സ് മാത്രം പ്രായമുണ്ടാകുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. സംഭവം എന്താണെന്ന് പറയാം. സബീദിൽ നിന്ന് ഒരു കച്ചവടക്കാരൻ മക്കയിലെത്തി. അയാളിൽ നിന്ന് മക്കയിലെ പ്രധാനിയായിരുന്ന ആസിബിൻ വായിൽ, ബനു സഹം കുടുംബക്കാരനാണ്, വലിയ നേതാവാണ്, സാധനങ്ങളൊക്കെ വാങ്ങി. പക്ഷേ വില പണം കൊടുക്കാൻ ആസ് തയ്യാറായില്ല. ഉടനെ ഈ കച്ചവടക്കാരൻ താനുമായി സന്ധിയിലിരിക്കുന്ന അല്ലെങ്കിൽ തൻ്റെ കുടുംബവുമായി ബന്ധത്തിലിരിക്കുന്ന മക്കയിലെ കുടുംബങ്ങളായ ബനു അബ്ദുദ്ദാർ, അതുപോലെ തന്നെ ബനു സഹം, ബനു തൈം, ബനു ഉദൈ, ബനു മഖ്സൂം തുടങ്ങിയ കുടുംബക്കാരുമായി സംസാരിക്കുകയും എൻ്റെ കാശ് കിട്ടാൻ നിങ്ങളെന്നെ സഹായിക്കണമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ അവരൊക്കെ തന്നെയും കൈമലർത്തി. ആസിബിന് വായിലിനെ പോലുള്ളൊരു പ്രധാനിക്കെതിരെ ഞങ്ങൾ അതിന് തയ്യാറാവില്ല എന്നവർ പറഞ്ഞു. ഇത് ആയപ്പോൾ അദ്ദേഹം പിന്നെ അബൂ ഖുബൈസ് പർവ്വതത്തിൻ്റെ മുകളിൽ കയറുന്നുകൊണ്ട് താൻ ചതിക്കപ്പെട്ടിരിക്കുന്നു, താൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു, ഓ മക്കക്കാരെ നിങ്ങൾക്ക് മനസാക്ഷിയില്ലേ എന്നൊക്കെ ചോദിച്ച് വല്ലാത്ത വിലാപവും വേദനയും വ്യഥയുമെല്ലാം പ്രകടിപ്പിക്കുകയുണ്ടായി. ഇതറിഞ്ഞപ്പോൾ ബനു ഹാഷിം, ബനു മുത്തലിബ്, ബനു അസദ്, ബനു സുഹ്റ, ബനു തൈം ഈ 5 കുടുംബത്തിലെയും പ്രധാനികൾ അബ്ദുല്ലാഹിബ്നു ജദ്ആനു തൈമി എന്ന് പറയുന്ന ബനു തൈം കുടുംബത്തിലെ വളരെ പ്രധാനിയായിരുന്ന വളരെ മാന്യനായിരുന്ന അബ്ദുല്ലാഹിബ്നു ജദ്ആൻ്റെ വീട്ടിൽ ഒരുമിച്ച് കൂടി. എന്നിട്ട് അവിടെ വെച്ച് ഒരു സത്യപ്രതിജ്ഞ ചെയ്തു. അതായത് ഒരു പ്രതിജ്ഞ എടുത്തു അവർ. എന്തായിരുന്നു പ്രതിജ്ഞ എന്നറിയാമോ? മക്കയിൽ ഇവ്വിധം ഒരാളെയും അക്രമത്തിന് വിധേയനാവുവാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങളുള്ള കാലം അനുവദിക്കില്ല എന്നായിരുന്നു അത്. അനീതിക്കെതിരെ മക്കയിൽ ഒരു പക്ഷേ ആദ്യമായി ഉയർന്ന വിരൽ ഹിൽഫുൽ ഫുളൂലായിരിക്കും. പിന്നെ ഈ പ്രതിനിധികൾ നേരെ ആസിൻ്റെ അടുക്കൽ പോവുകയും ആസിൻ്റെ കയ്യിൽ നിന്ന് ബലമായിട്ടെന്നോണം പണം വാങ്ങി സബീദിക്ക് കൊടുക്കുകയും ചെയ്തു. നബിയുടെ ആദ്യ രാഷ്ട്രീയ ഇടപെടൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.